ഹലോ, ഇക്ബാലാണ്. നമ്മളെ മലേഷ്യയിലല്ലേ ഉള്ളത്? കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, നമ്മൾ മൂന്നാല് എപ്പിസോഡ് മലേഷ്യയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3 ദിവസത്തിന്റെ അടുത്ത് ഞങ്ങൾ മലേഷ്യയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസത്തിന്റെ ഉള്ളിൽ മലേഷ്യ എങ്ങനെ കറങ്ങാക്കെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം കേട്ടോ. ബഡ്ജറ്റായിട്ട് മലേഷ്യയിൽ വന്നിട്ട് എങ്ങനെയൊക്കെ കറങ്ങാം എന്നുള്ളതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിന്നെ മലേഷ്യയിൽ നിന്ന് എക്സിറ്റ് ആവുകയാണ്. നേരെ പോകുന്നത് ക്രാബിയാണ്, പിന്നെ തെക്കൻ തായ്ലാൻഡിലേക്ക്, krabi, phuket അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അപ്പോൾ രാവിലെ ഏകദേശം 7:30 മണിയായി, മലേഷ്യൻ ടൈം 7:30. നേരം പുലർന്ന് വരുന്നേ ഉള്ളൂ, വെളിച്ചക്കായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് നന്ദുണ്ട് ഇവിടെ, ജാഫറുണ്ട്. ഞങ്ങളിങ്ങനെ ഫ്രഷ് ആയിട്ട് പിന്നെ എയർപോർട്ടിലേക്കുള്ള ബസ് സ്റ്റേഷനിലാണ് കേട്ടോ. ബസ് ഞങ്ങൾക്ക് 8 മണിക്കാണ്, ഏകദേശം 7:30 മണിയായി തുടങ്ങി. അപ്പോൾ ഇനി ബസ് എത്തിയിട്ട് നമുക്ക് എയർപോർട്ടിൽ പോകണം. ഈ ഏകദേശം ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. ടെർമിനൽ 2 ആണ്, kuallampur airport terminal 2 എന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഫ്ലൈ ഉണ്ട് ക്രാബിക്ക്. krabi പറഞ്ഞാൽ തെക്കൻ തായ്ലാൻഡിന്റെ ഭാഗമാണ്, ഒരു ഐലൻഡാണ്. അവിടുന്ന് ഞങ്ങൾക്ക് പിന്നെ 3 മണിക്കൂർ ബസ് ട്രാവലിംഗ് ഉണ്ട് phuket പോകാൻ. ഫസ്റ്റ് ഞങ്ങൾ phuket പോയിട്ട് 3 ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം ക്രാബിയിൽ സ്റ്റേ ചെയ്തിട്ട് ക്രാബിൽ നിന്ന് ആണ് റിട്ടേൺ നാട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എയർപോർട്ട് എത്തിയിട്ടുള്ള ബാക്കി കാഴ്ച കാണാം. പിന്നെ ഫ്ലൈറ്റിൽ നല്ല വ്യൂ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പൊ ഇനി എങ്ങനെ നമുക്ക് ബഡ്ജറ്റായിട്ട് thailand പോയിട്ട് krabi അതുപോലെ ഫുക്കറ്റും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, അതൊക്കെ കണ്ടു പോരാന്നൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പൊ നല്ല നല്ല കാഴ്ചകൾ കാണാം കേട്ടോ.
ഒരു മണിക്കൂർ ഉള്ള ബസ് യാത്രയുടെ അവസാനം ഞങ്ങൾ kuallampur international എയർപോർട്ടിൽ എത്തിച്ചേർന്നു. ബോർഡിങ്ങും മറ്റു സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ മേഖലയിലേക്ക് വന്നു. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് എയർപോർട്ടിൻ്റെ വിശാലമായ മനോഹരമായ ആ ദൃശ്യം കാണാൻ കഴിയും. ഒരുപാട് airasia ഫ്ലൈറ്റുകൾ പാർക്കിംഗ് ബേയിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതിനു പുറമെ ഒന്നിടവിട്ട് ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മനോഹരമായ കാഴ്ച. മേഘപാളികൾക്കിടയിലൂടെ ആ ഫ്ലൈറ്റ് അങ്ങ് ദൂരേക്ക് മറഞ്ഞുപോയി. മിനിറ്റുകളുടെ ഇടവേളയിൽ വീണ്ടും വീണ്ടും ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യുന്ന കാഴ്ചയാണിത്.
അങ്ങനെ ആ ഒരു കാഴ്ച കിട്ടുന്ന ഭാഗത്തുനിന്ന് ഞങ്ങൾ വീണ്ടും എയർപോർട്ടിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ സമയം രാവിലെ 10 മണി. ബോർഡിംഗ് പാസ് ഞങ്ങൾ എയർപോർട്ടിന് ഉള്ളിൽ നിന്നുള്ള മെഷീനിൽ നിന്ന് നേരത്തെ തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്തു വച്ചിരുന്നു. അതുമായി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. ഇതിനുള്ളിൽ ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ഷോപ്പുകൾ മാത്രം. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു വാഹനമാണ്. യാത്രക്കാർക്ക് ഒരു ഗേറ്റിൽ നിന്ന് മറ്റൊരു ഗേറ്റിലേക്ക് പോവാൻ ഉപയോഗിക്കാം. ഞങ്ങൾ എസ്കലേറ്റർ വഴി താഴോട്ടിറങ്ങി. സോൺ 1-ൽ L12-ാം നമ്പർ ഗേറ്റാണ് ഞങ്ങളുടേത്. ഞങ്ങൾ അത് ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു എയർപോർട്ട്. പ്രയർ റൂമും അതുപോലെ ബാത്റൂം സംവിധാനം, കുടിവെള്ള സംവിധാനം എല്ലാം മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവുമില്ല. യാത്രക്കാർക്ക് വെയിറ്റ് ചെയ്യാനുള്ള വെയിറ്റിംഗ് ഏരിയയും നല്ല പ്രൈവസിയുള്ള ഫീഡിംഗ് ഏരിയയും എല്ലാം ഈ എയർപോർട്ടിൽ തന്നെയുണ്ട്. എല്ലാം കൊണ്ട് മികച്ചൊരു എയർപോർട്ട് തന്നെയാണ് ഈ kuallampur international airport. അങ്ങനെ ഞങ്ങൾ L12-ാം നമ്പർ ഗേറ്റിൽ എത്തി. ഞങ്ങളുടെ ഇരിപ്പിടങ്ങൾ ഞങ്ങൾ കണ്ടെത്തി. ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ മനോഹരമായിട്ടുള്ള എയർപോർട്ടിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയമായി. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫ്ലൈറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. airasia ഫ്ലൈറ്റ് തന്നെയാണ് നമുക്ക് തായ്ലാൻഡിലേക്കുള്ളത്.
അപ്പോൾ എമിഗ്രേഷനും പിന്നെ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ടാ. എനിക്ക് രണ്ടാമത്തെ സീറ്റാണുള്ളത്. അപ്പോൾ ഈ ഫ്രണ്ട് സീറ്റിലൊന്നും ആളില്ല. അപ്പോൾ ഞാൻ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, ഈ സീറ്റിക്ക് വിൻഡോ സീറ്റിക്ക് ഇരിക്കട്ടെ ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ നന്ദൻ തൊട്ട് പിറകിൽ വിൻഡോ സീറ്റിലാണ്, ജാഫർ അതിന്റെ തൊട്ട് പിറകിൽ വിൻഡോ സീറ്റിലാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായി. അപ്പോൾ എന്തായാലും നല്ല നല്ല കാഴ്ചകൾ പുറത്ത് കാണുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. krabi നല്ല അടിപൊളി പിന്നെ ഒരു ഡെസ്റ്റിനേഷനാണ്. നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് നല്ല വ്യൂ കിട്ടും. അപ്പോൾ കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് വ്യൂ കിട്ടുകയാണെങ്കിൽ നമുക്ക് പകർത്താം. ഓക്കെ, അപ്പോൾ അവിടെ ഒരു airasiaന്റെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ഏകദേശം മൂവ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യും. airasiaക്ക് അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി സീറ്റിംഗ് ഒക്കെ കേട്ടോ. ഇൻഡിഗോ കുറച്ചൊരു പിന്നെ ലെഗ് സ്പേസ് ഒക്കെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ബാക്ക് എടുക്കുക കേട്ടോ, പുഷ് ബാക്ക് ചെയ്യാണ്. ഇനി റൺവേയിലേക്ക് കടന്നിട്ട് ബാക്കി കാഴ്ച കാണാം.
നമ്മുടെ ഫ്ലൈറ്റ് റൺവേ ലക്ഷ്യമാക്കി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ kuallampur international എയർപോർട്ടിൻ്റെ ടെർമിനൽ ഭാഗമാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. മലേഷ്യയോട് വിട പറഞ്ഞ് നമ്മൾ തായ്ലാൻഡിലോട്ട് പ്രവേശിക്കുകയാണ്. ഫ്ലൈറ്റിൽ ധാരാളം സീറ്റുകൾ കാലിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു airasia ഫ്ലൈറ്റ് കിടക്കുന്നത് കാണാം. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് റൺവേയിലേക്ക് പ്രവേശിച്ചു. ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ആകാശമൊക്കെ വളരെ മേഘാവൃതമായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സമയം ഉച്ചക്ക് 12:20. thailand സമയം ഉച്ചക്ക് 1:45-നാണ് അവിടെ ലാൻഡ് ചെയ്യുന്നത്. മനോഹരമായ എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു airasia flight take off ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ പിറകെയാണ് നമുക്കും ടേക്ക് ഓഫ് ചെയ്യാനുള്ളത്.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റും ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പ്രവേശിക്കുകയാണ്. മലേഷ്യന്റെ മണ്ണിൽ നിന്നും ആകാശത്തിന്റെ അഭ്രപാളിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങി. ആ ഒരു മനോഹരമായ ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. kuallampur എയർപോർട്ടിനോടും മലേഷ്യയോടും വിടവാങ്ങി നമ്മുടെ ഫ്ലൈറ്റ് ആകാശത്തിന്റെ നീലിമയിൽ ലയിച്ചു ചേരാൻ അധിക സമയം വേണ്ടി വന്നില്ല. മലേഷ്യൻ ഭൂമിയുടെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഈ ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എങ്ങും മേഘാവൃതമായ ആകാശം. മലേഷ്യയുടെ പച്ചപ്പാണ് നമ്മളീ കാണുന്നത്. മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു സങ്കടമുണ്ടെങ്കിലും മനോഹരമായ തായ്ലാൻഡിന്റെ ഫുക്കറ്റിന്റെയും ക്രാബിയുടെയും ആ ഒരു ചിത്രമാണ് മനസ്സിലുള്ളത്. അതാലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർ തോന്നുന്നുണ്ട്. ഇനിയും ഒരിക്കൽ കൂടി മലേഷ്യയിലേക്ക് തിരിച്ചു വരാമെന്ന മനസ്സിനോടുള്ള ആ ഒരു മന്ത്രോച്ചാരണം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ദീർഘനേര യാത്രയ്ക്ക് ശേഷം നമ്മൾ തായ്ലാൻഡിന്റെ മണ്ണിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. താഴോട്ട് ഒരു വ്യൂവും കിട്ടുന്നില്ല, എല്ലാം മേഘാവൃതമായി കിടക്കുകയാണ്. ഫ്ലൈറ്റ് ഒന്നും കൂടി താഴോട്ട് പറന്നപ്പോൾ നമുക്ക് തായ്ലാൻഡിന്റെ മനോഹരമായ ഭൂപ്രകൃതി ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഭൂപ്രകൃതി മലേഷ്യൻ ഓർമ്മകൾ നമ്മെ തഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ തായ്ലാൻഡിന്റെ മണ്ണിലേക്ക് പ്രവേശിക്കും.
അങ്ങനെ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് thailand മണ്ണിലേക്ക് ലാൻഡ് ചെയ്തു. മനോഹരമായ ഭൂപ്രകൃതി കണ്ടിട്ട് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്ന അന്തരീക്ഷം. ഒരു കുഞ്ഞൻ എയർപോർട്ടാണ് ഈ krabi international airport. അങ്ങിങ്ങായി രണ്ടോ മൂന്നോ ഫ്ലൈറ്റുകൾ മാത്രം പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. തായ്‌ലൻഡിൻ്റെ തെക്കൻ ഭാഗമാണ് krabi. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി എമിഗ്രേഷൻ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഏതാനും കുറച്ച് യാത്രക്കാർ മാത്രമാണ് നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. വലിയ തിരക്കൊന്നുമില്ലാത്ത മനോഹരമായ ഒരു എയർപോർട്ട്. എല്ലാ കാര്യങ്ങളും സൈൻ ബോർഡിൽ കൃത്യമായി എഴുതി വെച്ചത് കൊണ്ട് ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എമിഗ്രേഷൻ ഭാഗത്ത് എത്തിച്ചേർന്നു. എമിഗ്രേഷനിൽ കാര്യമായിട്ട് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ ഭംഗിയായി എമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇവിടെ ധാരാളം വാഹനങ്ങൾ റെന്റിന് കൊടുക്കുന്ന ഷോപ്പുകൾ നമുക്ക് കാണാം. ഒരു ഭാഗത്ത് സിം എടുക്കാൻ വേണ്ടിയുള്ള കൗണ്ടറുകൾ നമുക്ക് കാണാം. മറ്റൊരു ഭാഗത്ത് കറൻസി എക്സ്ചേഞ്ചിൻ്റെ കൗണ്ടറുകൾ നമുക്ക് കാണാം. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു കുഞ്ഞൻ എയർപോർട്ട്. ഞങ്ങൾ സിമ്മ് പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവിടെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എയർപോർട്ടിൽ എല്ലാത്തിനും വില അധികമാണ്. നിങ്ങൾ തായ്‌ലൻഡിൽ വരികയാണെങ്കിൽ സിമ്മും അതുപോലെ മറ്റു കാര്യങ്ങളുമെല്ലാം പുറത്തുനിന്ന് എടുക്കുവാൻ ശ്രമിക്കുക.
ഞങ്ങളെ krabi ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടെ എമിഗ്രേഷനിൽ മാത്രം കാര്യമായിട്ട് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ റൂമിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നോട് മാത്രമേ ചോദിച്ചുള്ളൂ, അവരോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ കാര്യമായിട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങും അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങി. ഇനി ഞങ്ങൾക്ക് phuket പോകണം. ഇനിയിപ്പോൾ ബസ്സോ അല്ലെങ്കിൽ പിന്നെ ടാക്സി എന്തെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇവിടെ ഇപ്പോൾ 2:30 മണിയായി. ഞങ്ങൾ മലേഷ്യൻ ടൈം 3:30 ആണ്. ഏകദേശം ഒരു മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് മലേഷ്യൻ തായ്‌ലൻഡും തമ്മിൽ. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, അത് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. സിമ്പിൾ പ്രൊസീജിയർ കേട്ടോ നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ തായ്‌ലൻഡിൽ വരാൻ. മലേഷ്യൻ്റെ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ടാക്സി.
ഇപ്പൊ തായ്ലാന്റിന്റെ മണ്ണിലാട്ടാ. തായ്ലാന്റിലെ ഹൈവേക്ക് കിടക്കുകയാണ് എയർപോർട്ടിൽ നിന്ന്. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്, എയർപോർട്ടിന്റെ പാർക്കിംഗ് ഏരിയ തോന്നുന്നു. ചെറിയൊരു എയർപോർട്ടാണ് krabi ഇന്റർനാഷണൽ എയർപോർട്ട്. കുറെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഇറങ്ങുന്നിടത്ത് തന്നെ ടാക്സിക്കാര് നമ്മൾ ക്യാൻവാസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് ബസ്സിന് പോകാനുള്ള പരിപാടിയാണ്. ബസ്സിന് ഏകദേശം ഒരു 3 മണിക്കൂർ പിടിക്കുന്ന അറിയാൻ കഴിഞ്ഞത്. ഒരാൾക്ക് ഏകദേശം 350 ബാത്ത്, തായ് ബാത്ത് ഉണ്ടാവും. നാട്ടിലൊരു 2.60 വെച്ച് ഗുണിച്ചാൽ മതി. 350, 700, 800 സംതിങ് ഒക്കെ വരും. എന്തായാലും നോക്കട്ടെ, അവിടെ ബസ് സ്റ്റോപ്പ് എന്നൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അപ്പൊ അതെ, പിന്നെ നന്ദനുണ്ട്. ഞങ്ങൾ ഷെയർ ടാക്സി കിട്ടിട്ടെ എയർപോർട്ടിന്റെ അവിടുന്ന് ക്രാബിയിൽ എത്തിയിട്ട് വേണം നമുക്ക് അവിടെ നിന്നുള്ള ബസ് നോക്കാന് phuket കിട്ടാ. അപ്പൊ ക്രാബിക്ക് എയർപോർട്ടിന്റെ അവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോ ഒരു ഷെയർ ടാക്സി ആണ്, അതിൽ പല ആളുകളുണ്ട്. അപ്പോ ഇവിടുത്തെ ലോക്കൽസ് എങ്ങനെ സഞ്ചരിക്കും അതേപോലെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പൊ നല്ലൊരു അനുഭവമാണ്, വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം. എന്താ പറയണോ, ജാഫർ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും പോയോക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ പറയട്ടെ. അപ്പൊ ബഡ്ജറ്റായിട്ട് എങ്ങനെ thailand സന്ദർശിക്കുക എന്നൊക്കെയാണ് നമ്മളെ വീഡിയോയിലുള്ളത്. ഓക്കെ,
ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്ന ഈ നാട്ടുകാരനായ ഒരാൾ ഇവിടെ ഇറങ്ങി. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഏകദേശം krabi ടൗണിലെത്താറായിട്ടുണ്ട്.
krabi ബസ് സ്റ്റാൻഡാണ് നടക്കുക കേട്ടാ. ഒരു ഉൾപ്രദേശമാണ്. krabi town കുറച്ച് അപ്പുറത്താണ്, ബസ് സ്റ്റേഷൻ അത് ഇവിടാണ്. അപ്പോൾ കുറെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ ഭാഗമാണ്. പിന്നെ ഇവിടെ നമുക്ക് മലേഷ്യ കാണുന്ന അതേപോലെ തന്നെ കാണാത്ത കുറെ കമ്പനികളുണ്ട് കാറുകൾക്ക്. ഇത് വേറെ കമ്പനി നെറ്റ, ഒക്കെ ചൈനീസ് സ്വാധീനം കേട്ടോ. ചൈനീസ് കമ്പനികളാണ് കൂടുതൽ. പഴയ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തായ്ലാൻഡിന്റെ ഓരോ കാഴ്ചകളാട്ടോ.
ഞങ്ങൾ ഷെയർ ടാക്സി ഇറങ്ങിയ ആ ഒരു അങ്ങാടിയിൽ നിന്ന് ഞങ്ങൾക്ക് ഫുക്കറ്റിലേക്ക് ഒരു ബസ് കിട്ടി. ഇവിടുത്തെ ബസ്സൊക്കെ ചെറിയ മിനി വാനുകളാണ്. ഏകദേശം ഒരാൾക്ക് 300 തായ് ബാത്താണ് ടിക്കറ്റ് നിരക്ക്.
ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വാഹനത്തിൽ യാത്ര തുടർന്നു. മനോഹരമായ കാഴ്ചകൾ. krabi ടൗണിൻ്റെയും പരിസരത്തിൻ്റെയും മനോഹരമായ കാഴ്ചകൾ നമ്മെ വരവേറ്റി തുടങ്ങി. സൂര്യൻ ചക്രവാളത്തിലേക്ക് പോയി തുടങ്ങി. ഇവിടെ നിന്നും ഏകദേശം 3.5 മണിക്കൂർ യാത്രയുണ്ട് ഫുക്കറ്റിലേക്ക്. തായ്ലാൻഡിൻ്റെ നഗരവീതിയിലൂടെ നമ്മുടെ വാഹനം ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ എപ്പോഴോ ഇരുട്ട് പകർന്നു. ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. നീണ്ട 3.5 മണിക്കൂർ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ phuket ടൗണിലെത്തി. ഇതാണ് phuket ബസ് സ്റ്റാൻഡ്. മനോഹരമായ ബസ് സ്റ്റാൻഡ്. ടെർമിനൽ 1-ലാണ് ഞങ്ങൾ വണ്ടി ഇറങ്ങിയത്. ഇവിടെ നിന്ന് ഞങ്ങൾ 7-Eleven ഷോപ്പിൽ നിന്ന് ഡിന്നറും കഴിച്ച് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പത്തോം ബീച്ചിലേക്ക് ഒരു ബസ് കിട്ടി. ഒരാൾക്ക് 50 തായ് ബാത്താണ് ടിക്കറ്റ്. ഞങ്ങൾ പത്തോം ബീച്ചിന് അടുത്താണ് റൂം എടുത്തിട്ടുള്ളത്. ബസ്സിൽ ഞങ്ങൾക്ക് 3 പേർക്കും സീറ്റ് കിട്ടി. മനോഹരമായ phuket നഗരവീതിയുടെ കാഴ്ചകൾ, മനോഹരമായ റോഡുകൾ. റോഡിൽ നിറയെ യൂറോപ്പിൽ നിന്നുള്ള വിദേശികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫുക്കറ്റിൻ്റെ രാത്രി കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏകദേശം 1 മണിക്കൂറോളം യാത്രയുണ്ട് phuket ടെർമിനൽ 1 ബസ് സ്റ്റാൻഡിൽ നിന്ന് പത്തോം ബീച്ചിലേക്ക്. മനോഹരമായ ഡ്രൈവിംഗ് കൾച്ചറാണ് ഇവിടുത്തെ റോഡുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ ഞങ്ങള് ഫുക്കറ്റിലെത്തിട്ടാ. ഫുക്കറ്റിലെത്തി ഇപ്പോ പത്തോം ബീച്ചിന്റെ അടുത്താണ്. അതായത് പത്തോം ബീച്ചാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് നമ്മളെ റൂം ഇട്ടാ. ഒരുപാട് ട്രാവൽ ചെയ്തു. ക്രാബിയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഫുക്കറ്റിക്ക് എത്തിയത്. ക്രാബിയിൽ നിന്ന് നമുക്ക് ബസ് കിട്ടി. ഒരാൾക്ക് 300 റുപ്യാണ്, പിന്നെ 300 തായ് ബാത്താണ് ഫുക്കറ്റിക്ക് ബസ് ചാർജ് ഇട്ടാ. അങ്ങനെ phuket ടൗണിൽ ഇറങ്ങി അവിടുന്ന് വേറൊരു ബസ് എടുത്തു. അതിന് ഒരാൾക്ക് 50 തായ് ബാത്താണ്. അങ്ങനെയാണ് ഈ പത്തോം ബീച്ചിക്ക് എത്തിയത്. ഏകദേശം ഒരു 15-17 കിലോമീറ്റർ ഉണ്ടാവും phuket ടൗണിന്ന് പത്തോം ബീച്ച് കിട്ടാ. നല്ല അടിപൊളി വൈബുള്ള ഒരു ബീച്ചാണ്. നമ്മൾ ഗോവയിലൊക്കെ പോയുള്ള നമ്മൾ ഗോവയിലൊക്കെ പോയാല് ഇല്ലേ, അതുപോലുള്ളൊരു ബീച്ചും അങ്ങനെയുള്ള വൈബുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ എന്തായാലും ഞങ്ങള് പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ഒരുപാട് റെസ്റ്റോറന്റുകളുണ്ട്. ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ റൂമിൽ പോയി ചെക്ക് ഇൻ ചെയ്യണം. ഉച്ചക്ക് 2 മണിയാണ് check in time. Check in 2 to രാത്രി 12 മണി വരെ. അതിന്റെ ഉള്ളിൽ എപ്പോഴും നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. അപ്പോ ജാഫറും നന്ദും മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നല്ല വൈബുള്ള ഏരിയ ആണ് ഈ പത്തോം ബീച്ചിന്റെ ഭാഗം. ഫുള്ള് വിദേശികളാട്ടോ, ഫുള്ള് വിദേശികളാണ്, ഫുള്ള് വിദേശികൾ. അപ്പോ നല്ല കാഴ്ചകൾ കാണാം കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി ഈ വീഡിയോ ഞങ്ങള് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യും കേട്ടാ. കാരണം ഇത് മലേഷ്യ നമ്മൾ ഫ്ലൈറ്റ് കയറിയ അപ്പൊ ആ ടൈമിലും തുടങ്ങിയ വീഡിയോ ആണ്. എങ്ങനെ ബഡ്ജറ്റ് ആയിട്ട് നമുക്ക് thailand എത്താന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിച്ചാൽ മതി, അതിന് മറുപടി ഞാൻ തരും. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് വൈബാട്ടാ. പത്തോം ബീച്ച് ഏരിയ ആണ്, ഫുള്ള് വിദേശികളാണ്, പല രാജ്യത്തുള്ള ആളുകളും ഉണ്ട്. അപ്പോ ഇനി റൂമും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടാ. ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ കേട്ടാ.
പത്തോം ബീച്ചിൻ്റെ രാത്രികാല കാഴ്ചയാണ് ഈ കാണുന്നത്. ലൈറ്റുകൾ കണ്ട് അലങ്കരിച്ച മനോഹരമായ ഷോപ്പുകൾ. രാത്രിയെ പകലാക്കി മാറ്റുന്ന തരത്തിലുള്ള സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടത്തെ നിരത്തുകളിൽ കൂടുതലായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് വിദേശികളെ മാത്രമാണ്. ബീച്ചിലൊക്കെ ഇപ്പോഴും തിരക്ക് തന്നെ. സമയം ഏകദേശം രാത്രി 9 മണിയായി തുടങ്ങി. മക്ഡൊണാൾഡ്സിൻ്റെ ഷോപ്പുകളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ടുക് ടുക് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഓട്ടോറിക്ഷ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. മാല ബൾബ് കൊണ്ട് അലങ്കരിച്ച് മനോഹരമായ പെയിന്റ് ചെയ്തിട്ട് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ തരത്തിലാണ് ഇതിൻ്റെയൊക്കെ നിർമ്മിതി. ഒരു രാജ്യത്തെ ടൂറിസം എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് തായ്ലാൻഡിനെ കണ്ട് നമ്മളൊക്കെ പഠിക്കേണ്ടതുണ്ട്.
ഇവിടുത്തെ ടാക്സികളാട്ടോ, ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് സൗണ്ട് സിസ്റ്റം ഒക്കെ അടിപൊളിയാക്കി ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളേ അങ്ങനെ റൂമിലെത്തിട്ടാ. ഫുക്കറ്റിലുള്ള പത്തോം ബീച്ചിലുള്ള നമ്മുടെ അടിപൊളി റൂമിലെത്തി. AC റൂമാണ്. പിന്നെ നാലാൾക്ക് കിടക്കാൻ പറ്റിയ നല്ല വിശാലമായിട്ടുള്ള റൂമാണ്. ഇത് ഞങ്ങൾക്ക് ഒരു ദിവസത്തിന് ഒരാൾക്ക് 1300 റുപ്യ വെച്ചിട്ടാണ് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ 3 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. ആ നാലാൾക്ക് സ്റ്റേ ചെയ്യാം, ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. നാലാളുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഒന്നുകൂടി കുറയും. ഇതിപ്പോ മൂന്നാൾക്ക് ഒരു ദിവസത്തിന് 1300 റുപ്യാണ്. അപ്പൊ ഈ പത്തോം ബീച്ചിന്റെ അടുത്താണ്, ജസ്റ്റ് ഒന്ന് നടന്നാല് പത്തോം ബീച്ച് എത്തി. നല്ല തിരക്കുള്ള തെരുവും അതിന്റെ അടുത്ത് തന്നെയാണ് പത്തോം സ്ട്രീറ്റ് ഒക്കെ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലുള്ളത് നമ്മൾ മലേഷ്യന്ന് പിന്നെ krabi ഇറങ്ങി, ക്രാബിന്ന് phuket വന്ന്, ഫുക്കറ്റിന്ന് പത്തോം ബീച്ചിൽ വന്ന, അങ്ങനെ വന്ന ട്രാവലിംഗ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കുക, ഞാൻ അതിന് കമന്റിൽ മറുപടി തരാം കേട്ടോ. പിന്നെ നന്ദനത ടയർഡായി കിടന്നു, ജാഫർ ദാഫർ ഉണ്ട്, പിന്നെ TV ഉണ്ട് റൂമിൽ. ഞാൻ ബാത്റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു ആവറേജ് റൂമാണ്, നല്ല വിശാലമായ റൂമാണ്. നമുക്കൊന്ന് ക്രിക്കറ്റൊക്കെ കളിക്കാൻ പറ്റിയ റൂമാണ്. പിന്നെ കോംപ്ലിമെന്ററി ആയിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പിന്നെ പത്തോം ബീച്ചിന്റെയും പത്തോം സ്ട്രീറ്റിന്റെ കാഴ്ചകൾ നമുക്ക് നാളെ കാണാം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ബഡ്ജറ്റ് ആയിട്ട് thailand എത്തുക എന്നുള്ളതൊക്കെ ഇതിൽ പറഞ്ഞത്. നമുക്കൊന്നും വേണ്ട, ഒരു റിട്ടേൺ ടിക്കറ്റും ഇവിടെ ഒരു ഹോട്ടൽ ബുക്കിങ്ങും പാസ്പോർട്ടും ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും പിന്നെ ഈ ഫുക്കറ്റും ക്രാബിയൊക്കെ വിസിറ്റ് ചെയ്യാം.
അപ്പോ നാളത്തെ കിഡിലൻ വീഡിയോ
നമുക്ക് കാണാം. അതുവരേക്കും ബായ്. ജഫ്ര, നാളെ ഞങ്ങള് phiphiisland തന്നെ ഒരു പിന്നെ ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ പോകുന്നുണ്ട്. അതിന് ഒരാൾക്ക് 1500 ബാത്തുള്ളൂ. അതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പൊ ഓക്കെ, ബൈ.